എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്നത്തെ ആദ്യത്തെ അറിയിപ്പ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ബുധനാഴ്ച മുതൽ വിതരണം ചെയ്യും എന്നുള്ള അറിയിപ്പ് തന്നെയാണ്. സംസ്ഥാനത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ബുധനാഴ്ച മുതൽ തുടങ്ങും. ഇതിനായി ധനവകുപ്പ് 900 കോടി രൂപ അനുവദിച്ചു. 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തേതാണ് ബുധനാഴ്ച വിതരണം ചെയ്യാൻ പോകുന്നത്. ഇലക്ഷൻ സമയത്ത് 7 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇരിക്കെ 3 മാസത്തേത് വിതരണം ചെയ്തിരുന്നു. വിഷു, ഈസ്റ്റർ, റംസാൻ കാലത്തായിരുന്നു വിതരണം. ഇതിനുശേഷം സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നിട്ടില്ല. പതിവ് പോലെ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ള ആളുകൾക്ക് സഹകരണ സംഘങ്ങൾ മുഖേന വീട്ടിലും പെൻഷൻ എത്തിക്കും. 62 ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും. നേരത്തെ ക്ഷേമ പെൻഷൻ അവകാശമായി കാണാനാകില്ല എന്നും സഹായം മാത്രമാണ് എന്നും ഹൈക്കോടതിയിൽ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ക്ഷേമ പെൻഷൻ എത്രയാണ് ഇപ്പോൾ വിതരണം ചെയ്യേണ്ടത് എന്ന് തീരുമാനം എടുക്കുന്നത് സർക്കാരാണ്. ഭരിക്കുന്ന സർക്കാരുകളുടെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷൻ വിതരണം എന്നും ഹൈക്കോടതിയിൽ സർക്കാർ നിലപാട് എടുത്തിരുന്നു. നിയമം അനുശാസിക്കുന്ന പെൻഷൻ ഗണത്തിൽ പെടുന്നതല്ല ക്ഷേമ പെൻഷൻ എന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കി. പെൻഷൻ വിതരണം ഉറപ്പാക്കുന്ന കാര്യത്തിൽ ഹൈക്കോടതി ഇടപെടൽ ആവശ്യപ്പെട്ടുള്ള ഹർജികൾക്ക് മറുപടിയായിട്ടാണ് സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്തായാലും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വരികയാണ്. ബുധനാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ആദ്യം ബാങ്ക് അക്കൗണ്ടിലായും തുക എത്തുക. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 500, 200, 300 എന്നിവയുടെ കുറവുണ്ടാകും. ബാക്കി തുക മാത്രമാണ് അവർക്ക് ലഭിക്കുക. സംസ്ഥാനത്തിന് 2024-25 സാമ്പത്തിക വർഷം 18,253 കോടി കൂടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകി. ഏപ്രിൽ മുൻകൂർ അനുമതിയുടെ അടിസ്ഥാനത്തിൽ 3000 കോടി രൂപ കടമെടുത്തിരുന്നു. ഇതടക്കം 21,253 കോടി രൂപയുടെ കടമെടുക്കാനാണ് ഇതുവരെ അനുമതി ലഭിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ വരുമാനത്തിലെ മുഖ്യ സ്രോതസ്സാണ് കടമെടുപ്പ്. റിസർവ് ബാങ്ക് വഴി ഇറക്കുന്ന കടപ്പത്രങ്ങൾ വിറ്റാണ് കടമെടുക്കുന്നത്. കടമെടുപ്പ് പ്രതീക്ഷിച്ചാണ് ബജറ്റ് അടക്കം തയ്യാറാക്കുന്നത്. ബാർ കോഴ ആരോപണത്തിനിടെ എക്സൈസ് മന്ത്രി MB Rajesh വിദേശയാത്രയ്ക്ക് തിരിച്ചു. ഫ്രാൻസ്, ബെൽജിയം, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ട്. നേരത്തെ നിശ്ചയിച്ച പ്രകാരമുള്ള സ്വകാര്യ സന്ദർശനമാണ് എന്നാണ് വിശദീകരണം. കുടുംബത്തോടൊപ്പമാണ് യാത്ര. വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ള ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. ഇന്ത്യയിൽ ക്യാൻസർ കൂടുതൽ ബാധിക്കുന്നത് യുവാക്കളിലാണ് എന്ന് പഠനം. രാജ്യത്തെ ക്യാൻസർ കേസുകളിൽ 20% 40 വയസ്സിന് താഴെയുള്ളവരിലാണ്. 60% പുരുഷന്മാരിലാണ്. ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ക്യാൻസർ മുക്ത് ഭാരത് ക്യാമ്പയിനാണ് പഠന വിവരങ്ങൾ പുറത്തുവിട്ടത്.
തലയിലും കഴുത്തിലും ബാധിക്കുന്ന ക്യാൻസറാണ് കൂടുതലും കണ്ടുവരുന്നത്. 26%. ഇത് 26%ആണ്. വൻകുടൽ, ആമാശയം, കരൾ, ദഹനനാളത്തിലെ ക്യാൻസർ എന്നിവ ബാധിച്ചവരാണ് 16% പേരും. സ്തനാർബുദമുള്ള രോഗികളാണ് 15 ശതമാനത്തോളം ആളുകൾ. കേസുകളിൽ 27 ശതമാനവും ക്യാൻസറിന്റെ 1, 2 ഘട്ടങ്ങളിലാണ് കാണുന്നത്. 63 ശതമാനവും ക്യാൻസർ കണ്ടത് 3 അല്ലെങ്കിൽ 4 ഘട്ടങ്ങളിലാണ് എന്നും പഠനം വ്യക്തമാക്കുന്നു. അനാരോഗ്യപരമായ ജീവിതശൈലിയാണ് യുവാക്കളിൽ ക്യാൻസർ ബാധ വർദ്ധിക്കാൻ പ്രധാന കാരണമായി ക്യാൻസർ മുക്ത് ഭാരത് ക്യാമ്പയിൻ തലവൻ ആശിഷ് ഗുപ്ത പറഞ്ഞത്. പൊണ്ണത്തടി, ഭക്ഷണശീലങ്ങളിലെ മാറ്റം, കൂടുതൽ പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങളുടെ ഉപയോഗം, ഉദാസീനമായ ജീവിതശൈലി എന്നിവയും ഉയർന്ന ക്യാൻസർ നിരക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പൊതുവിതരണ വകുപ്പിന്റെ അറിയിപ്പാണ് വന്നിട്ടുള്ളത്. മെയ് മാസത്തെ റേഷൻ വിഹിതം ലഭിക്കാൻ 31 വരെ കാത്തിരിക്കരുത് എന്ന് പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ ഡോക്ടർ ഡി സജിത് ബാബു അറിയിച്ചു. ഈ മാസത്തെ റേഷൻ വിതരണം 31-ന് തന്നെ അവസാനിക്കും. കൂടാതെ ജൂൺ മാസത്തെ റേഷൻ വിതരണം 3-ാം തീയതി തുടങ്ങുമെന്നും കമ്മീഷണർ പറഞ്ഞു. സംസ്ഥാനത്ത് 52 ലക്ഷത്തിലധികം ration card ഉടമകൾ ഇതിനകം ഈ മാസത്തെ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. റേഷൻ വിതരണം സുഗമമായി നടക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തെ റേഷൻ വിതരണം 31-ന് അവസാനിക്കും. ജൂൺ മാസത്തെ റേഷൻ വിതരണം 3-ന് തന്നെ ആരംഭിക്കുകയും ചെയ്യും. കഴിഞ്ഞ മാസം 4 ദിവസം റേഷൻ വിതരണം നീട്ടി നൽകിയിരുന്നു. സംസ്ഥാനത്ത് ജൂൺ 31-ന് കാലവർഷം എത്തുമ്പോൾ കാലവർഷം ശക്തമായാൽ വെള്ളം കയറാൻ സാധ്യതയുള്ള NFSA ഗോഡൌണുകളുടെയും റേഷൻ കടകളുടെയും സ്റ്റോക്ക് സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റാൻ നടപടി സ്വീകരിക്കാൻ കമ്മീഷണർ താലൂക്ക് സപ്ലൈ ഓഫീസർമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കനത്ത ചൂടിനെ തുടർന്ന് തമിഴ്നാട്ടിൽ പച്ചക്കറിയുടെ ഉൽപാദനം കുറഞ്ഞത് കേരളത്തെ ബാധിച്ചു. പച്ചക്കറിയുടെ വരവ് കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഭൂരിഭാഗം ഇനങ്ങൾക്കും വില കുതിച്ചുയരുകയാണ്. കേരളത്തിലെ മഴ തമിഴ്നാട്ടിലേക്കും വ്യാപിച്ചാൽ പച്ചക്കറി വില വീണ്ടും ഉയരുമെന്നാണ് കണക്കുകൂട്ടൽ. 50 രൂപയിൽ കുറഞ്ഞ ഒരു പച്ചക്കറിയും കിട്ടാനില്ലാത്ത സ്ഥിതിയാണുള്ളത്. ബീൻസിന്റെ വില ഞെട്ടിക്കുന്നതാണ്. 60 മുതൽ 80 രൂപയുണ്ടായിരുന്നത് 180 മുതൽ 200 രൂപ വരെ ആയിട്ടുണ്ട്. ഇതുപോലെ മിക്ക ഇനത്തിന്റെയും വില വർദ്ധിച്ചിട്ടുണ്ട്. UIDAI unique identification അതോറിറ്റിയുടെ പേരിലാണ് ഈ ഒരു വ്യാജ സന്ദേശം വാട്സപ്പ് ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ഇക്കാര്യത്തിൽ UIDAI തന്നെ ഇപ്പോൾ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണ് എന്ന് UIDAI അറിയിച്ചു. 10 വർഷം കഴിഞ്ഞ adhar card അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിലും അവ സാധുവായി തുടരും എന്നും UIDAI വ്യക്തമാക്കി. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് കുറച്ചുനാൾ മുമ്പ് പുറത്തു വന്നിട്ടുള്ള വാർത്ത കേന്ദ്രീകരിച്ചാണ്.
ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി 2024 ജൂൺ 14 വരെ കേന്ദ്രം നീട്ടിയിരുന്നു. നേരത്തെ മാർച്ച് 14 വരെയായിരുന്നു സമയപരിധി. പിന്നീട് സമയപരിധി ജൂൺ 14 വരെ നീട്ടുകയായിരുന്നു. എന്നാൽ സൗജന്യമായി ഓൺലൈനായി രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം മാത്രമാണ് ജൂൺ 14 വരെ നീട്ടിയത്. ജൂൺ 14-നുള്ളിൽ സൗജന്യമായി ആധാർ പുതുക്കാം. ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ സൗജന്യ അപ്ഡേറ്റ് സൗകര്യമുള്ളൂ. എന്നിരുന്നാലും നിശ്ചിത സമയപരിധി കഴിഞ്ഞാൽ ആധാർ സേവാ കേന്ദ്രങ്ങളിൽ പോയി adhar card അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതല്ലാതെ ഇത് സംബന്ധിച്ച് മറ്റൊരു പ്രശ്നം ഇല്ല എന്നും UIDAI വ്യക്തമാക്കി. 10 വർഷം കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളോടും adhar card അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിലും അതൊരു നിർബന്ധിത കാര്യമായി പറഞ്ഞിട്ടില്ല. എങ്കിലും സേവനങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനും വിരലടയാളങ്ങളും കണ്ണിന്റെ പ്രിന്റും യഥാക്രമം കൃത്യമായി വർക്ക് ചെയ്യുന്നതിനും ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. 5 വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള കുട്ടികളുടെ ആധാർ 5 വയസ്സിന് ശേഷവും 15 വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ 15 വയസ്സിന് ശേഷവും അപ്ഡേറ്റ് ചെയ്യണം. ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ വളരെ പ്രധാനമാണ്. എല്ലാ ആവശ്യങ്ങൾക്കും ഇനി ആധാർ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP വരും. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ആശുപത്രികളിൽ അഡ്മിറ്റാകുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP വരുന്നുണ്ട്. ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തവർക്ക് ഈ സേവനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. 5 ലക്ഷം രൂപയുടെ ചികിത്സ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ഇതിൽ അംഗങ്ങളായവർ ആധാറിൽ മൊബൈൽ നമ്പർ നൽകിയിട്ടില്ല എങ്കിൽ അത് നൽകണം. പഴയ നമ്പറാണ് എങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്ത് നൽകണം. അതുപോലെ തന്നെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പിഴയും കാര്യങ്ങളും കൃത്യമായി അറിയുന്നതിന് വേണ്ടി RC ബുക്കിലും ലൈസൻസിലും നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കണം എന്ന് മോട്ടോർ വാഹന വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ജൂണിന് ശേഷം ration card മസ്റ്ററിംഗ് ഉണ്ടാകും. 5 വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാലേ മുൻഗണന റേഷൻ വിഹിതങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ 5 വയസ്സിന് മുമ്പ് എടുത്തിട്ടുള്ള adhar card ഇനിയും അപ്ഡേറ്റ് ചെയ്യാത്തവർ ബയോമസ്റ്ററിംഗ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ adhar card അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി adhar card അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിശ്ചിത ഫീസ് നൽകേണ്ടതുണ്ട്. ആധാർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഫോട്ടോ മാറ്റുക, ബയോമെട്രിക് മാറ്റുക എന്നിവ നിർബന്ധമല്ല എന്നുള്ള കാര്യം ഓർക്കുക. അത് നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ അത് ചെയ്യുന്നത് നല്ലതാണ്. ഇതാണ് ആധാറുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ജൂൺ 14 വരെ സൗജന്യമായി സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധിയാണ്. അത് വീണ്ടും നീട്ടാൻ തന്നെയാണ് സാധ്യത. എല്ലാവരും ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.